അപ്പോൾ ഇന്നിപ്പം അമ്മ അവിടെ ഇല്ല, അതുകൊണ്ട് ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൽ ഇതാണ്ടില്ലേ, ഈ വെള്ളരി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. വെള്ളരി നല്ല അടിപൊളി വെള്ളരി, കണിവെള്ളരി അല്ലാണ്ട് കണിവെള്ളരിൻ്റെ മാതിരി ആയിരിക്കും കേട്ടോ. ഏകദേശം കണ്ടോ, നല്ല സൂപ്പർ വെള്ളരികളാട്ടോ ഉണ്ടായി കിടക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ വിഷുവിനത്തേക്കുള്ള വിളയാണ് കണ്ടോ, ഫുള്ള് നല്ല വലുപ്പമുള്ള വെള്ളരികളാണ് കണ്ടോ. ഒരുപാട് വെള്ളരി കേട്ടോ, ഒരുപാട് വെള്ളരികൾ തന്നെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അന്ന് വലുപ്പമുള്ള വെള്ളരികളൊന്നുമല്ല, ഒരു കുഞ്ഞു വെള്ളരിയൊക്കെ കണ്ടില്ലേ, ചെറിയ വെള്ളരി അവിടെ ഉണ്ട്. ഇവിടെ ദാ ഒരു 2-3 വെള്ളരി ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വന്നുണ്ടല്ലോ കേട്ടോ, ഉണ്ടോ വെള്ളരിയുടെ ഒരു ഫുള്ള് വെള്ളരികൾ കേട്ടോ. എത്ര വെള്ളരിയാ ഉണ്ടോ, ഇതൊക്കെ നല്ല വലുപ്പമുള്ള വെള്ളരി കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ വെള്ളരി കൃഷി നല്ല അടിപൊളിയായിട്ട് വെള്ളരി ഉണ്ടായിക്കുന്നത്. എങ്ങനെ പോയാലും ഒരു 50-100 വെള്ളരി ഈ ഒരു തോട്ടത്തിൽ തന്നെ, ചെറിയൊരു തോട്ടം കേട്ടോ അത്. ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഒരു മരടിൽ തന്നെ ഒരു 10-15 വെള്ളരികൾ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ചെറുതും വലുതായിട്ടുള്ള കാര്യം കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിറച്ച് വെള്ളരി ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വീഡിയോ എടുക്കാൻ ലേശം നേരം വൈകിപ്പോയി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പയറ് പറിച്ചിട്ടുണ്ട് കേട്ടോ. പയറ് കണ്ടില്ല, അതാ അതിൻ്റെ മുകളിലുള്ള നല്ല വലുപ്പമുള്ള പയറ് ഞങ്ങൾ പറിച്ച് ഉപ്പേരി വെച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതിൽ നിറച്ചിങ്ങനെ പയറുണ്ടാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലേ, ഇതൊക്കെ പയറുകളാണ് കണ്ടോ, ഒക്കെ പയറാട്ടോ. വലുപ്പമുള്ള പയറ് കാണിക്കാൻ ഒക്കെ ഓൾറെഡി പറിച്ച് കഴിഞ്ഞതിനെ കൊണ്ട് ഇതൊക്കെ പയറുണ്ടാക്കി കിടക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പയറ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മുളക് കണ്ടില്ലേ, മുളക് ഒരു ഉഷാറില്ലാത്ത മുളക് കേട്ടോ. ഒക്കെ മുളക് ഫുള്ള് പൂവിട്ടിരിക്കുന്നത് കണ്ടില്ലേ, ഈ രീതിയിൽ പൂവിട്ടിരിക്കുന്നുണ്ട്. ചെറിയ മുളകും തൈയാണ്, നല്ല ഉഷാറുള്ള മുളകും തൈ കേട്ടോ. അപ്പം ഈ കൃഷീൻ്റെ ചെടികളൊക്കെ നടുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പം ഒരു കൃഷി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തടം എടുത്തിട്ട് നമ്മളെന്താ വിത്താളി കുഴിച്ചിടല്ലേ ചെയ്യുക. വിത്ത് കുഴിച്ചിട്ടിട്ട് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ചെടി വളർത്തുന്നു അല്ലേ. ഈ ഒരു രീതി ഒഴിവാക്കണം കേട്ടോ. ഈ രീതി ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിളവ് കിട്ടൂല കേട്ടോ. ഇത് നമ്മളെ ചീരകൃഷിയാണ്. ചീരകൃഷി അത്യാവശ്യം നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വിളവ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ വിത്തൊക്കെ എടുത്തിട്ട് ചെറിയ ചകിരിച്ചേറിൻ്റെ ചോറും അതുപോലെ തന്നെ മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ട് വിത്ത് മുളപ്പിക്കുക. വിത്ത് മുളപ്പിച്ചതിന് ശേഷമാണ് നിങ്ങളെന്താ ചെയ്യേണ്ടത്, വേറെ ചെടി ഇതുപോലെ നട്ട് പിടിപ്പിക്കണം കേട്ടോ. വിത്ത് മുളപ്പിച്ച് കുറച്ചൊരു വലുപ്പം വെക്കണം കേട്ടോ. വെച്ചതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ചെടി മാറ്റി കുഴിച്ചിടേണ്ടത്. എന്നാലേ നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ചെടിക്കൊരു ഉഷാറ് കിട്ടുള്ളൂ കേട്ടോ. ഒരു എന്താണെന്ന് പറയുക, കൂടുതൽ വിളവൊക്കെ ആ രീതിയിലാണ് കിട്ടുന്നത്. നമ്മൾ പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ ഓരോ പരീക്ഷണം കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. നമ്മളിപ്പോൾ ആ വിളവൊക്കെ കാണിച്ചിട്ടില്ല, ഫുള്ള് ആ രീതിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. നമ്മൾ ഈ കൃഷികാര്യവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ നടത്തുന്ന പരീക്ഷണങ്ങളും ഞാൻ നടത്തുന്ന എൻ്റെ അനുഭവത്തിലുള്ള കാഴ്ചകളാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കർഷകനൊന്നുമല്ല, ചെറിയ രീതിയിൽ നമ്മളിങ്ങനെ കൃഷി തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ അറിവുകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അതൊരു ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിളവെടുക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ. വെള്ളരി നല്ല അടിപൊളിയായിട്ട് ഉണ്ടായ കണ്ടില്ലേ? ഇപ്പം ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണം എന്താ അറിയോ? നമ്മൾ ഈ വെള്ളരി ചെടിയില്ലേ, വെള്ളരി ചെടി നമ്മൾ ആദ്യം വിത്ത് മുളപ്പിച്ച് നല്ല ഉഷാറായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് വിത്ത് മുളപ്പിച്ച് ചെടിയാക്കിയതിന് ശേഷമാണ് മാറ്റി കുഴിച്ചിട്ടോ അത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ നല്ല രീതിയിൽ ഇങ്ങനെ നിറച്ച് കായ്കളുള്ളത് കേട്ടോ. കണ്ടില്ലേ, കണ്ടോ, ഈ രീതിയിൽ നിറച്ച് കായ്കളുള്ളതാണ് കാരണം അതാണ്. കണ്ടോ, ഒക്കെ വലിയ വലിയ വെള്ളരികളാട്ടോ അവിടെ കാണുന്ന സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ.